അതിജീവനത്തിനു വേണ്ടിയുള്ള മത്സ്യത്തൊഴിലാളി സഹ സഹോദരങ്ങളുടെ പോരാട്ടം തുടരുകയാണ്. അത് ഇപ്രകാരം തുടരുന്നതിൽ ഭരണകൂടങ്ങൾ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാത്തതിൽ, പ്രതികരിക്കാത്തതിലെല്ലാം കേരളത്തിലെ പൊതുസമൂഹത്തിന് അസ്വസ്ഥതകളുണ്ടെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ കുറേ മനുഷ്യര് അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി സർക്കാർ, ജനാധിപത്യ സർക്കാരിൻ്റെ മുമ്പിൽ സമരമാരംഭിച്ചിട്ട് നാൽപ്പത് ദിവസങ്ങളാകുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമെന്നുകൂടി ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ പത്രങ്ങളെല്ലാം വളരെ സന്തോഷകരമായൊരു വാർത്തയുമായാണ് നമ്മുടെ മുമ്പിലെത്തിയത്. ഇന്ത്യ ബ്രിട്ടനെ അഞ്ചാം ആറാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. ഞാൻ ഓർക്കുകയായിരുന്നു, ഫുഡ് കോർപ്പറേഷൻ്റെ ഗോഡൗണുകളിൽ വീട് നഷ്ടപ്പെട്ട് കഴിയുന്ന മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ അവരവിടെ മാസങ്ങളാ വർഷങ്ങളായി ആ ഗോഡൗണിൽ ജീവിതം കഴിക്കാനായിട്ട് വിധിക്കപ്പെട്ട ആ സഹോദരങ്ങൾ ഈ വാർത്ത എങ്ങനെയായിരിക്കും വായിക്കുക? അവരുടെ രാജ്യമാണത്രേ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി എന്ന് വെച്ചാൽ ശതകോടീശ്വരന്മാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ സാധാരണ മനുഷ്യരെ അവഗണിക്കുന്ന വളരെ അവിവേകപരമായ ഒരു സാമ്പത്തിക നിലപാടിൻ്റെ, സാമ്പത്തിക പോളിസിയുടെ ഒരു ഇരകളാണ് നമ്മൾ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലൊക്കെ പൊളിച്ചെഴുത്തുകൾ ഉണ്ടാവണം. അതാണ് അവരാഗ്രഹിക്കുക. അവരിവിടെ വരുന്നത്, ഈ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്യുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടി എന്നുള്ളതിനേക്കാളും ഇവിടുത്തെ പരിസ്ഥിതിയുടെ വലിയ ദോഷം, തീരം ഇല്ലാതാകുന്ന വളരെ അപകടകരമായ ഒരു പ്രവണത, നമ്മുടെ പ്രകൃതിയോടും മനുഷ്യനോടുമൊക്കെ കാട്ടുന്ന വലിയ ഒരു ക്രൂരത, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ സഹോദരങ്ങൾ ഇവിടെ സമരത്തിനായിട്ട് അണയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഭരണകൂടങ്ങൾ ഏറ്റവും യുക്തമായ സമയത്ത് ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സഹോദരങ്ങളുടെ നിലവിളി കേൾക്കുകയും ആ നിലവിളിയോട് പ്രതികരിക്കുകയും ചെയ്യണമെന്ന് കേരളത്തിലെ എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം ഞാനും അഭ്യർത്ഥിക്കുകയാണ്.
താമസിക്കും തോറും, അവരുടെ നിലവിളി കേൾക്കാൻ താമസിക്കും തോറും അതൊരിക്കലും പരിഷ്കൃതമായ ഒരു സമൂഹത്തിന് ചേർന്ന ഒരു നടപടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അഭിവന്ദ്യ പിതാക്കന്മാര് ഇന്നിവിടെ സമരമുഖത്തേക്ക് തള്ളിവിടപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. ഞാൻ ഇതിനു മുമ്പും പറയുകയുണ്ടായി, ഞങ്ങൾക്കാർക്കും തെരുവിലിറങ്ങി സമരം ചെയ്യാൻ, ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല. ഞങ്ങൾ ആരും അത് ആഗ്രഹിക്കുന്നവരല്ല. വൈദികരും സന്യസ്തരും മെത്രാന്മാരും ഒന്നും, അവരെല്ലാം സമാധാനപൂർണമായ സഹവർത്തിത്വത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെയാണെങ്കിലും ഈ തിരുവനന്തപുരത്ത് തന്നെയാണെങ്കിലും ഇവിടെ ബഹിരാകാശ കേന്ദ്രമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി സ്വന്തം അരമന പോലും വിട്ടുകൊടുത്ത പിതാക്കന്മാരുടെ പിൻഗാമികളാണ് ഇന്ന് അവരുടെ മക്കൾക്ക് അവരുടെ ന്യായമായ ആവാസ വ്യവസ്ഥിതി നശിപ്പിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. അഭിമന്യ സൂസപാക്യം പിതാവൊക്കെ തന്റെ വാർദ്ധക്യ അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ രോഗങ്ങളുമൊക്കെയായി മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടെ അദ്ദേഹം സന്നിഹിതനാകുന്നു എന്നുള്ളത് തന്റെ മക്കളോടുള്ള വലിയ ഐക്യദാർഢ്യവും കരുണയും സ്നേഹവുമൊക്കെയായിട്ട് നമ്മൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ സമരത്തെ പിന്തുണയ്ക്കുന്നു. കേരള കത്തോലിക്ക സഭ മുഴുവനുമുണ്ട്. പക്ഷെ അതൊരിക്കലും ഈ സഭയുടെ മാത്രം പ്രശ്നമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പിന്തുണ നൽകുന്നു. കാരണം ഏറ്റവും യുക്തമായ ഒരു കാര്യമാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇവിടെ ഉന്നയിക്കുക. അത് ഈ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അവരെന്നും ഈ കേരളത്തിന്റെ പൊതുസമൂഹം അവര് അനുഭവിച്ചിട്ടുള്ള എല്ലാ കഷ്ടതകളിലും കൂടെ നിന്ന ഒരു സമൂഹമാണ്. പ്രത്യേകിച്ച് പ്രളയകാലത്തൊക്കെ എല്ലാവരും മടിച്ചു നിന്ന ഒരു സമയത്ത് രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്തണമെന്നറിയാതെ നമ്മുടെ ജനപ്രതിനിധികളും ഗവൺമെന്റ് സംവിധാനങ്ങളും അറച്ചു നിന്ന ഒരു സമയത്ത് ഞങ്ങൾ അതിനായിട്ട് തയ്യാറാണെന്ന് പറഞ്ഞ് തങ്ങളുടെ വള്ളങ്ങളുമായി എത്തി അനേകം ജീവനുകളെ രക്ഷിച്ച വലിയ രക്ഷാ സൈന്യമെന്ന് പേരുകേട്ട ഈ മത്സ്യത്തൊഴിലാളികള് അവരുടെ അതിജീവനത്തിന് വേണ്ടിയിട്ട് ഇവിടെ സമരത്തിനിറങ്ങുമ്പോൾ അവരെ അന്ന് പ്രകീർത്തിച്ച അതേ ഗവൺമെന്റ് തന്നെ ഇന്നവരോട് മുഖം തിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും കേരളീയ സമൂഹത്തിന് തന്നെ നാണക്കേടാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും അറുപത്തിയൊന്ന് ശതമാനം അതിന്റെ സാമ്പത്തികവും ജനങ്ങളുടേതാണ് എന്നുള്ളത് ഈ അടുത്ത നാളിൽ മാത്രമാണ് ഞാനും മനസ്സിലാക്കിയത്. വിഴിഞ്ഞം പദ്ധതി വരുന്നു, കേരളം മുഴുവൻ വികസിക്കുന്നു എന്നൊക്കെയുള്ള വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് ഇതിന്റെ ഉള്ള ഉള്ളറകളിലേക്ക് കടക്കുമ്പോഴാണ് ഇതൊക്കെ എത്രമാത്രം പൊള്ളയായ വാഗ്ദാനങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അറുപത്തിയൊന്ന് ശതമാനം പണം ഗവൺമെന്റ് മുടക്കുന്ന ഒരു പദ്ധതി മൂലം നമ്മുടെ ജനങ്ങൾ കുടിയിറക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരോട് മാന്യമായിട്ട് പെരുമാറുവാൻ, മനുഷ്യോചിതമായിട്ട് പ്രതികരിക്കുവാൻ എന്തുകൊണ്ട് ഈ ഭരണകൂടം ഇനിയും ഇനിയും മടിക്കുന്നു, ഇനി വൈകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സീറോ മലബാർ സഭയുടെ പേരിൽ, കേരള കത്തോലിക്ക സഭയുടെ പേരിലെല്ലാം നിങ്ങൾക്ക് ആശംസകളും അഭിവാദനങ്ങളും അർപ്പിക്കാൻ എനിക്കേറെ സന്തോഷമുണ്ട്. ഓരോ ഭരണകൂടവും, ജനാധിപത്യ ഭരണകൂടങ്ങളെല്ലാം ലക്ഷ്യമാക്കേണ്ടത് സുരക്ഷിതമായി ജീവിക്കുന്ന ജനങ്ങളെയാണ്. അല്ലാതെ അരക്ഷ അവരെ അവരുടെ സുരക്ഷിതമായ ആവാസ വ്യവസ്ഥിതികളെ അരക്ഷിതമാക്കുന്ന പദ്ധതികളല്ല നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. മറിച്ച് സമാധാനമായി സംതൃപ്തിയോടെ കഴിയാൻ സാധിക്കുന്ന ഒരു ഒരു സംവിധാനമാണ് ഏതൊരു സർക്കാരും ലക്ഷ്യമാക്കേണ്ടത്. അതിനു പകരം അവരുടെ ഉള്ള സുരക്ഷിതത്വത്തെ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നശിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാരുകൾ വിട്ടുനിൽക്കണമെന്നും നമ്മുടെ ഈ ക്ലേശിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പുവാൻ, അവരെ ഏറ്റവും മാന്യമായിട്ട് മനുഷ്യോചിതമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ അവർ തയ്യാറാകണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ അഭ്യ അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിമന്യ പിതാക്കന്മാർക്ക് എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട് നമ്മൾ ജയിക്കുന്ന ഒരു സമരത്തിന്റെ മുന്നണിയിൽ തന്നെയാണ് എന്നുള്ള ആ ഒരു അഭിമാനബോധത്തോടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.